താൻ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ സ്വാധീനിക്കപ്പെടാതെ ഇരിക്കണമെന്ന് ആരാധകരോട് rapper vedan. ഇടുക്കിയിൽ വാഴത്തോപ്പിൽ സംഘടിപ്പിച്ച വേടന്റെ പരിപാടിയിലാണ് ഇത്തരത്തിൽ വേടൻ തന്റെ പാട്ടിലൂടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. എൻ്റെ നല്ല ശീലങ്ങൾ കണ്ട് പഠിക്കുകയെന്നും ഇടുക്കിയിലെ പരിപാടിയിൽ വേടൻ ആരാധകരോട് പറഞ്ഞു. തനിക്ക് പറഞ്ഞു തരാൻ ആരുമുണ്ടായിരുന്നില്ല. താൻ ഒറ്റയ്ക്കാണ് വളർന്നത്. സഹോദരനെ പോലെ തന്നെ കേൾക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് വേടൻ ആരാധകരോടായി പറഞ്ഞു. അറസ്റ്റിനും കേസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കും പിന്നാലെയായിരുന്നു വേടന്റെ ചില പരിപാടികൾ റദ്ദാക്കിയത്. അതിലൊന്നായിരുന്നു ഇടുക്കിയിൽ സംസ്ഥാന സർക്കാരിന്റെ 4ാം വാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ പരിപാടി. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പരിപാടിയുടെ ഭാഗമായി പോലീസ് ഒരുക്കിയത്. ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സാഹചര്യത്തിൽ വേടനെ പരിപാടിയിൽ നിന്ന് ഒഴിവാക്കിയെന്ന് നേരത്തെ മന്ത്രി റോഷി അഗസ്റ്റിനായിരുന്നു അറിയിച്ചത്. പിന്നീട് സാഹചര്യമെല്ലാം മാറിമറിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലടക്കം വേടന് വലിയ പിന്തുണയായിരുന്നു കിട്ടിയത്. ഇതോടെ വേടനെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചു. അതേസമയം പുലിപ്പല്ല് കേസിൽ വനമന്ത്രി റിപ്പോർട്ട് കണ്ട ശേഷമാകും വേടനെതിരായ തുടർ നടപടിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. വനമേധാവിയുടെ റിപ്പോർട്ട് ഇന്നലെ വനംവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നൽകിയിരുന്നു. വേടനെതിരെ കേസെടുത്തതിലോ അതിന് പിന്തുടർന്ന നടപടികളിലോ വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ട് പറയുന്നത്. എന്നാൽ ശ്രീലങ്കൻ ബന്ധം ആരോപിച്ചതും പുലിപ്പല്ല് വേടന് നൽകിയ വ്യക്തിയെക്കുറിച്ചും കേസിനെക്കുറിച്ചുമൊക്കെ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് സംസാരിച്ചതും തെറ്റായ നടപടിയാണെന്ന് റിപ്പോർട്ടിലുണ്ട്. ഇക്കാര്യത്തിൽ നടപടി പ്രതീക്ഷിക്കാവുന്നതാണ്. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, CPM സംസ്ഥാന സെക്രട്ടറി എന്നിവരെല്ലാം വനവകുപ്പ് നടപടിയെ വിമർശിച്ചിരുന്നു. ഇന്ന് വലിയ ആരാധക തള്ളിനൊപ്പം പ്രതീക്ഷിച്ച് തന്നെയാണ് പോലീസ് ഇടുക്കിയിൽ വലിയ സുരക്ഷ ഒരുക്കിയത്. വേടന്റെ പരിപാടി ഇവിടെ നടക്കില്ല എന്ന് നേരത്തെ തന്നെ ഉറപ്പിച്ചതാണ്. അതിനുശേഷമാണ് വേടന് പിന്തുണയേറിയൊരു സാഹചര്യത്തിൽ ഈ ഒരു പരിപാടി നടത്തിയത്. 200ഓളം പോലീസുകാരെയായിരുന്നു വിന്യസിച്ചത്. വാഴത്തോപ്പ് സ്കൂൾ മൈതാനത്തിലായിരുന്നു പരിപാടി. സംഗീത നിശയിലേക്ക് പരമാവധി 8000 പേർക്ക് മാത്രമായിരുന്നു പ്രവേശനം. അതേസമയം അതിലേറെ ആളുകൾ ഇവിടെ എത്തിയെന്നാണ് പറയുന്നത്. അതേസമയം കഞ്ചാവ് കേസിലാണ് ഇത്തരത്തിൽ വേടൻ അറസ്റ്റിലായത്. പിന്നീട് പുലിപ്പല്ല് കേസിൽ വേടനെ വീണ്ടും ചോദ്യം ചെയ്തു. അതേസമയം പുലിപ്പല്ല് നൽകിയത് തനിക്ക് ഒരു ഇൻസ്റ്റാഗ്രാം ഫ്രണ്ടാണെന്നും അത് യഥാർത്ഥ പുലിപ്പല്ലാണോ എന്ന കാര്യത്തിൽ തനിക്ക് ഉറപ്പില്ല എന്നും വേടൻ പറഞ്ഞിരുന്നു. അതേസമയം വേടന് ഈ പുലിപ്പല്ല് നൽകിയ ആളെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും വേടന് സമൂഹ മാധ്യമങ്ങളിലടക്കം നിരവധി ആരാധകരാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ റദ്ദാക്കിയ പരിപാടിയിലേക്ക് വീണ്ടും വേടനെ ക്ഷണിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു ആൾക്കൂട്ടം തന്നെയായിരുന്നു ഇന്ന് ഇടുക്കിയിൽ വേടനെ കാണാനെത്തിയത്. പോലീസിന്റെ ഒരു വൻ സന്നാഹം തന്നെ ഇടുക്കി വാഴത്തോപ്പ് സ്കൂൾ മൈതാനത്ത് എത്തിയിരുന്നു. ഇക്കാര്യത്തിൽ നടപടി പ്രതീക്ഷിക്കാവുന്നതാണ്. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, CPM സംസ്ഥാന സെക്രട്ടറി എന്നിവരെല്ലാം വനവകുപ്പ് നടപടിയെ വിമർശിച്ചിരുന്നു. ഇന്ന് വലിയ ആരാധക തള്ളിനൊപ്പം പ്രതീക്ഷിച്ച് തന്നെയാണ് പോലീസ് ഇടുക്കിയിൽ വലിയ സുരക്ഷ ഒരുക്കിയത്.